السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن الناس من يعبد الله على حرف فإذا أصابه خير اطمأن به وإن أصابته فتنة انقلب على وجهه خسر الدنيا والآخرة ذلك هو الخسران المبين. صدق الله العلي العظيم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഇഅ്തികാഫിന്റെ നിയ്യത്ത് ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധമായ ദിവസത്തിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഭവനത്തിൽ നമ്മൾ ഒരുമിച്ചതുപോലെ അള്ളാഹു നമ്മെ സ്വർഗത്തിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹുവിന്റെ ഫദ്ല് കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി കളയട്ടെ. നമ്മുടെ ശിഷ്ട ജീവിതം തഖ്വയിൽ കഴിച്ചു കൂട്ടാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെയും നമുക്ക് വേണ്ടപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ച ആളുകളുടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹജ്ജ് 11-ാമത്തെ ആയത്താണ് നമ്മൾ ഓതിയത്. ഇന്നത്തെ ഖുതുബയിൽ പരാമർശിക്കുന്ന ഈ ഒരു ആയത്തുമായി നമ്മുടെ ഇന്നത്തെ നിത്യ ജീവിതത്തിലെ നമ്മുടെ നിലപാടുകൾ വളരെ ശ്രദ്ധേയമാണ്. ഈ ആയത്തിൽ നിന്ന് വലിയ പാഠങ്ങൾ നമുക്കുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ സൂചിപ്പിച്ചത് ശിരോവസ്ത്രം ഹിജാബ് നിരോധിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ വിവാദങ്ങളും നമ്മുടെ കേരളത്തിൽ ഈ ഒരു ഹിജാബ് വിവാദമുയർത്തിയ വെല്ലുവിളികളെക്കുറിച്ചൊക്കെ ആയിരുന്നു. മുസ്ലിം സഹോദരിമാർക്ക്, വിദ്യാർത്ഥിനികൾക്ക് ക്യാമ്പസുകളിൽ തലമറക്കാൻ, ഹിജാബ് ധരിക്കാൻ സർവത്ര സ്വാതന്ത്ര്യങ്ങളും സൗകര്യങ്ങളും ഉണ്ടായിട്ട് പോലും സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞ് തലയിൽ നിന്ന് തട്ടം വലിച്ചൂരി എറിയുന്ന ഒരു പ്രതിഭാസമാണ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോലും മുസ്ലിമീങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്യാമ്പസുകളിൽ പോലും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ സൂചിപ്പിച്ചു.
100% മുസ്ലിം മാനേജ്മെന്റുകൾ നടത്തുന്ന, മുസ്ലിം പണക്കാരും മുസ്ലിം തറവാട്ടുകാരും നടത്തുന്ന ക്യാമ്പസുകൾ പോലും ധാർമ്മികതയും മതകീയ ചുറ്റുവേഷങ്ങളൊക്കെ പൂർണ്ണമായി നാമവശേഷമായി നശിപ്പിക്കപ്പെട്ടൊരവസ്ഥയിലാണ് ഇന്നത്തെ സാംസ്കാരിക ജീർണതകൾ നമ്മളെയൊക്കെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയുന്നു എന്നല്ലാതെ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ വക്താക്കളായി നമ്മളിങ്ങനെ പോവുകയാണ്. ഇതൊക്കെ ഒരു നോർമലി അല്ലെങ്കിൽ ഒരു യാന്ത്രിക ജീവിതം പോലെ നമ്മളങ്ങനെ ദിവസങ്ങൾ വരുന്നു, വെള്ളിയാഴ്ചയാകുന്നു, പള്ളിയേക്ക് വരുന്നു, ജമാഅത്തിന്റെ സമയമായിരുന്നു നിസ്കരിക്കാൻ വരുന്നു എന്നല്ലാതെ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ആസ്വാദനങ്ങളിലേക്ക് നമുക്ക് ഇപ്പോഴും എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറ, ജനറേഷൻ, പുതിയ ജനറേഷൻ അവിടെ വേറെ ഏതോ ഒരു ലോകത്താണ്. നമുക്ക് സ്ഥാപനങ്ങളുണ്ട്, പള്ളികളുണ്ട്, പഴയ പള്ളികളൊക്കെ പൊളിക്കപ്പെട്ട് പുനർനിർമ്മിക്കപ്പെടുന്നുണ്ട്, നവീകരിക്കപ്പെടുന്നുണ്ട്, ഭംഗിയാക്കപ്പെടുന്നുണ്ട്. സ്ഥാപനങ്ങളും കോളേജുകളൊക്കെ ഒരുപാട് നമുക്ക് ഇവിടെ ഉയർത്തപ്പെടുന്നുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സാംസ്കാരികപരമായ ദീനിൻ്റെ ചിഹ്നങ്ങളൊക്കെയും പൂർണ്ണമായി തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമങ്ങൾ ഇന്ന് ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്. അത് എല്ലാ അവസ്ഥകളിലും ഇന്ന് അങ്ങനെയാണ്. എന്നാലോ ദീനി സ്ഥാപനങ്ങൾ പിന്നെന്താ നമ്മുടെ ദഅവത്ത് എന്ന് പറഞ്ഞാൽ പള്ളികൾ ഉണ്ടാക്കലും കോളേജ് ഉണ്ടാക്കലും അല്ലല്ലോ. അള്ളാഹുവിൻ്റെ മുത്തനബിതങ്ങൾ ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ ഒരു ഗ്രന്ഥം ലിഖിത രൂപത്തിൽ ഇട്ടേച്ചു പോകുന്നില്ല. മറിച്ച് പരിശുദ്ധമായ ഖുർആൻ അനുസരിച്ച് ജീവിച്ച മഹാന്മാരായ മാതൃകാ യോഗ്യര സ്വഹാബികളെ നമുക്ക് സമ്മാനിച്ചു പോയി. എന്നല്ലാതെ ഖുർആന്റെ ഫാത്തിഹ സൂറത്ത് മുതൽക്ക് സൂറത്തുന്നാസ് വരെ ഒരു ലിഖിത രൂപത്തിലാക്കി ക്രോഡീകരിപ്പിച്ചിട്ട് ഈ ഗ്രന്ഥം അനുസരിച്ച് ജീവിച്ചോളി എന്ന് പറഞ്ഞു പോയിട്ടില്ല, ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല. സുന്നത്തും അങ്ങനെ തന്നെ ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞതൊക്കെ പുസ്തകത്തിലാക്കിയിട്ടുണ്ട്, ആ പുസ്തകം നോക്കി വായിച്ച് പഠിച്ചോളുണ്ടി. ഞാൻ പറഞ്ഞ എനിക്ക് കിട്ടിയ വഹയികളൊക്കെ ഒരു ക്രോഡീകരിച്ചൊരു ഗ്രന്ഥത്തിലാക്കിയിട്ടുണ്ട്, അതനുസരിച്ച് ജീവിച്ചോണ്ടി എന്നല്ല പറഞ്ഞത്. ഖുർആൻ അനുസരിച്ച് ജീവിക്കണം എന്നുണ്ടെങ്കിൽ പോലും അത് ലിഖിത രൂപത്തിലാക്കി ഒരു കോപ്പി കൊടുത്തിട്ടല്ല എന്നർത്ഥം. മറിച്ച് ആ പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് ജീവിച്ച മഹാന്മാരായ സ്വഹാബത്തിനെ ഇവിടെ ഇട്ടേച്ചു പോയി എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ കുടുംബത്തിനും കൂട്ടുകാർക്കും കുടുംബങ്ങൾക്കും ഖുർആൻ കോപ്പികളും ഇസ്ലാമിക് ഗ്രന്ഥങ്ങളും കൈമാറ്റം ചെയ്തിട്ടല്ല പോകേണ്ടത്. മറിച്ച് നമുക്ക് ദീനനുസരിച്ച് ജീവിക്കാൻ പറ്റുന്ന മാതൃകാ യോഗ്യരായ നല്ലൊരു തലമുറയെ സൃഷ്ടിക്കാനായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മുടെ ബാധ്യത അതാണ്. പരിശുദ്ധമായ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന മാതൃകാ യോഗ്യരായ മുത്തഖീങ്ങളെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കണം. മുത്തഖീങ്ങളെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് ദീൻ അനുഭവിക്കാൻ കഴിയുക. ദാക ത്വഅമൽ ഈമാനി അല്ലെങ്കിൽ വജദ ഹലാവത്തുൽ ഈമാൻ എന്നൊക്കെ പറഞ്ഞത് അവിടെയാണ്. അപ്പോഴാണ് ഇതിനോടൊരു താല്പര്യവും ഇമ്പവും കമ്പവും താല്പര്യമൊക്കെ നമുക്കുണ്ടാവുക. ബോധം കെട്ടവനും ഭക്ഷണം കഴിക്കും, പക്ഷേ ആ ഭക്ഷണത്തിന് രുചിയുണ്ടാവില്ല.
ബോധമില്ലാത്ത അവസ്ഥയിൽ നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ അത് ആസ്വദിച്ചുകൊണ്ട് കഴിക്കുന്നു, രുചിയുണ്ട്. ഒരാൾക്ക് തീരെ സുഖമില്ലാതായി ബോധം കെട്ടെടുക്കാൻ, അപ്പോഴാൾക്ക് ഭക്ഷണം വേണം. ഗ്ലൂക്കോസായിട്ടും പൈപ്പിലൂടെയും മൂക്കിലൂടെയും ട്യൂബായിട്ടൊക്കെ ഇങ്ങനെ ഭക്ഷണം കൊടുക്കും. പക്ഷെ അത് അയാൾക്ക് ആസ്വദിക്കാൻ പറ്റൂല. അയാൾക്കും ഭക്ഷണം അനിവാര്യമാണ്. പക്ഷെ ആസ്വാദനം നഷ്ടപ്പെട്ടു ബോധം പോയപ്പോൾ. ഇതുപോലെ നമ്മുടെ ആത്മാവിന്റെ ബോധം പോയപ്പോൾ ആരാധനകളുടെ ആസ്വാദനം നമുക്ക് നഷ്ടപ്പെട്ടു. നമ്മുടെ പെൺകുട്ടികൾക്ക് ഹിജാബിന്റെ ആസ്വാദനം നഷ്ടപ്പെട്ടു. ഇസ്ലാമിക സുന്നത്തുകളുടെയൊക്കെ ആസ്വാദനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി. നമ്മൾ 2000 ആൾക്കാരെ കല്യാണം കഴിക്കുകയാണെങ്കിൽ 200 ആൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ടേബിളും കസേരയും കൊടുത്തിട്ട് 1800 ആൾക്ക് നിന്ന് കഴിക്കാനുള്ള ബൊഫേ സംവിധാനം നമുക്ക് മനോഹരമായി തോന്നി. 200 ആളെ പരിപാടിയാണെങ്കിൽ 50 കസേര ഉണ്ടാകും, 150 ആൾക്ക് നിൽക്കുക, എന്നിട്ട് അവിടെ തല്ലുകൂടുന്ന അവസ്ഥ ഉണ്ടാക്കുക. ഇത് നമുക്ക് മനോഹരമായി തോന്നി. ഈ ഒരു പാശ്ചാത്യ രീതികൾ നമുക്ക് ഫാഷനായി തോന്നി. എല്ലാവരും ടേബിളിൽ ഇരുന്നിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അത് നമുക്ക് പഴഞ്ചനായി തോന്നി. ഇതിനാണ് സാംസ്കാരികമായി സാമ്രാജ്യത്തിന് നമ്മളെ കടിമപ്പെട്ടു എന്ന് പറയുന്നത്. ഈ ഒരവസ്ഥയിലേക്കാണ് നമ്മളെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ടത്. പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒരായത്ത് എത്ര കൃത്യമാണ്. വമിനന്നാസി മൻ യഅബുദുല്ലാഹ അലാ ഹർഫ്. അവർക്ക് ഇബാദത്തുകളൊക്കെ ഉണ്ടെങ്കിലും അവരിപ്പോഴും സീറ്റ് ഉറപ്പിച്ചിട്ടില്ല. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ദീനിന്റെ നടുക്കിരുന്നിട്ടില്ല. അവർ തെറ്റത്താണ്, ഒരറ്റത്ത് പോയിരിക്കുകയാണ്, ഒരറ്റത്ത് പോയിരിക്കുകയാണ്. ഹർഫ് ഒരു മൂലയിൽ വക്കത്ത് അവരുള്ളത്, നടുക്കിരിക്കണ്ടേ, അപ്പോഴല്ലേ ഇരിപ്പ് ശരിക്കും കിട്ടുള്ളൂ. ഒരു വക്കത്തിരിക്കുകയാണ്. എന്നിട്ടോ ഫൈൻ അസാബഹു ഖൈറുൻ ഇത്മഅന്ന ബി, എന്തെങ്കിലുമൊക്കെ സുഖവും സന്തോഷങ്ങളൊക്കെ വരുമ്പോ അള്ളാഹ് എനിക്ക് വലിയ നിയമത്ത് ചെയ്തു, അള്ളാഹ് വലിയ അനുഗ്രഹം ചെയ്തു എന്നൊക്കെ പറയും. വൈൻ അസാബത്തു ഫിത്ന, എന്തെങ്കിലും പരീക്ഷണങ്ങളും വിഷമങ്ങളൊക്കെ വരികയാണെങ്കിലോ ഇൻഖലബ അലാ വജി, പോണ വൈക്ക് പോകും, ഓന്റെ പാട്ടിനൊക്കെ പോകും. ഖസിറ ദുന്യാ വൽ ആഖിറ, ദുന്യാവും നഷ്ടപ്പെട്ട ഹതഭാഗ്യൻ, ആഖിറവും നഷ്ടപ്പെട്ട പരമ ദരിദ്രനായ ഹതഭാഗ്യൻ. ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ, അതാണ് ഏറ്റവും വ്യക്തമായ പ്രകടമായ പരാജയം. അതാണ് ദീനിന്റെ വക്കിൽ നിന്നിട്ട് ഇബാദത്തെടുക്കുക. ഇവിടെയാണ് ഞാനും നിങ്ങളൊക്കെ നമ്മെപ്പറ്റി ചിന്തിക്കേണ്ടത്. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ വക്കിലാണ് നമ്മളുള്ളത്. നിസ്കാരമൊക്കെ ഉണ്ടെങ്കിലും പൂർണ്ണതയിലേക്ക് നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം പോലും ഒരു മുസ്ലിം വീട്ടിലാണ് പോലീസ് ലാത്തി ചാർജ് നടത്തിയത്. കാരണം പുതിയാപ്പിള വരുമ്പോ വീട്ടിലുണ്ടായ അസ്വസ്ഥതകൾ, അവരുടെ കോമാളിത്തരങ്ങൾ, ചെറുക്കന്റെ കൂടെ വന്നവർ വീട്ടിൽ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ, അതിനെ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്ത പെൺവീട്ടുകാരെ കയ്യേറ്റം ചെയ്യുന്നു, കയ്യാങ്കളിയാകുന്നു, അങ്ങനെ അടിയും പിടിയുമാകുന്നു. അവസാനം പോലീസ് വരുന്നു, കല്യാണ പന്തൽ മുഴുവൻ അടിയായി സംഘർഷത്തിൽ കലാശിക്കുകയാണ്. ഇതാണ് നമ്മുടെ നാടുകളിലൊക്കെയും ഇന്ന് വർദ്ധിച്ചു വരുന്നത്. നമ്മളത് ചെറുപ്പക്കാർക്ക്, യുവ ജനറേഷൻ, അവർക്ക് അവരുടെ ചിന്തല്ല എന്ന് പറഞ്ഞ് നമ്മൾ നിയന്ത്രിക്കാതെ ഇട്ടേച്ചു പോവുകയാണ്. ഈ ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാടുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു. മാതാപിതാക്കളെ ബഹുമാനിക്കാൻ പഠിക്കാത്ത മക്കൾ, ഉമ്മാനും ബാപ്പാനും എങ്ങനെ കാണണം അതവർക്കറിയണില്ല. ഇങ്ങനെ ഒരു സാമൂഹിക പ്രതിബദ്ധതയില്ലാത്ത വേറൊരു ലോകത്താണ് നമ്മുടെ മക്കൾ ജീവിക്കണത്. നാം ഓടിന്റെ മദ്രസ പൊളിച്ച് വാർപ്പാക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പള്ളി പൊളിച്ച് അതിന് സിമന്റും മിനാറിന്റെ വക സിമന്റിന്റെ വക കൊടുക്കാനൊക്കെ ആൾക്കാരുണ്ട്. ഇതാണ് ഖുർആൻ പറഞ്ഞത്, നബി തങ്ങൾ പഠിപ്പിച്ചത്, മസാജിദുഹും ആമിറ, പള്ളികളൊക്കെ മനോഹരമായിരിക്കും, അതെല്ലാം രമ്യഹർമ്മങ്ങളെ പോലെ വലിയ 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 കൊട്ടാരം പോലെയായിരിക്കും. പക്ഷെ വഹിയ ഖറാബും മിനൽ ഹുദ, സന്മാർഗത്തിൽ നിന്ന് അത് പൂർണ്ണമായി കാലിയായിരിക്കും. അവിടെ സന്മാർഗങ്ങൾ ഉണ്ടാവുകയില്ല. പള്ളികളൊക്കെ സജീവമാണെങ്കിലും അവിടെ സന്മാർഗങ്ങൾ ഉണ്ടാവുകയില്ല. അങ്ങനെയൊക്കെ അർത്ഥം വെച്ച മഹാന്മാരായ പണ്ഡിതന്മാർ അർത്ഥം വെച്ചതുണ്ട്. ദർസ് ഉണ്ടാവൂല. പള്ളിയുടെ പരിപാലനത്തിൽപ്പെട്ടതാണ് ദർസ് എന്ന് പറയും. ഉദാഹരണം പറയാം, ദർസിനോട് താല്പര്യമില്ല, ഇൽമ പഠിപ്പിക്കാൻ താല്പര്യമില്ല. അള്ളാഹു ഭൗതികമായ സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ ഒരു നാടിന് കൊടുത്തിട്ടുണ്ടെങ്കിലും അവരാ സമ്പാദ്യങ്ങളൊക്കെ ഉപയോഗിച്ച് അള്ളാഹു ദീനിന്റെ ഉലമാക്കളെ വാർത്തെടുക്കുമെന്നൊരു ബോധം അവർക്കില്ല. അവരെ മക്കൾക്ക് ലക്ഷങ്ങളും കോടികളും കൊടുത്ത് MDക്കും വലിയ വലിയ കോഴ്സിന് പഠിപ്പിക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. എന്നാൽ പരിശുദ്ധ ഖുർആനും ദീനും പഠിപ്പിക്കാൻ താല്പര്യവുമില്ല. പള്ളി അത് വലുതാക്കി അതിലും വലുതാക്കണം, അത് 10 കൊല്ലം കഴിഞ്ഞ് പുതിയ കമ്മിറ്റി വരുമ്പോൾ അത് പൊളിച്ച് അതിലും വലുതാക്കണം. ഇങ്ങനെ വഹിയ ഖറാബും മിനൽ ഹുദ, ഹുദകൾ ഉണ്ടാവുകയില്ല. എന്നാൽ വഹിയ ആമിറ, അത് മനോഹരമായിരിക്കുകയും ചെയ്യും. ഇത് ഹദീസിലുള്ളതാണ്. ഈ ഒരു അവസ്ഥയിലാണ് നമ്മളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഹിജാബുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ച ചെയ്തു. ഇപ്പോഴും കേസ് ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തലയിൽ ഹിജാബ് ധരിച്ച് സ്കൂളിൽ തന്നെ പ്രവേശനം കിട്ടാൻ വേണ്ടി സമരം നടത്തുമ്പോൾ, അതിനുവേണ്ടി നിയമ പോരാട്ടം നടത്തുമ്പോൾ നമ്മളത് വലിച്ചെറിയാൻ വേണ്ടിയുള്ള സൗകര്യം അല്ലെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ ഒഴിവാക്കണമെന്ന അവസ്ഥ. 1921 തുർക്കിയിലെ കമാൽ അത്താതുർക്ക്, കമാൽ പാഷ നിയമം കൊണ്ടുവന്നു, പർദ്ദ വേശ്യകളുടെ വസ്ത്രമാണെന്ന് പ്രസ്താവിച്ചു. പാർലമെന്റിൽ അങ്ങനെ നിയമം കൊണ്ടുവന്നു. അങ്ങനെ വേശ്യകളുടെ വസ്ത്രമാണ് പർദ്ദ. അപ്പൊ എല്ലാ മുസ്ലിം പെണ്ണുങ്ങളും അതുകൊണ്ട് ഒഴിവാക്കി. കാരണം അതങ്ങനെ ജനകീയാക്കി ആ പ്രയോഗം. വൃത്തികേട് ചെയ്യുന്നവർ, തിന്മകൾ ചെയ്യുന്നവർ, അവർ ഒരു മറ പിടിക്കുന്ന അവസ്ഥയിലാണ് ഈ പർദ്ദ ധരിക്കുന്നത്. അതിന്റെ മറവിൽ അവർ ശരീരത്തെ വിൽക്കുന്നവരാണ്, വേശ്യകളെ വസ്ത്രമാണ് എന്നാണ് ആക്കി മാറ്റി. ഇതുപോലെ തലയെക്കെട്ടും താടിയൊക്കെ ഖുറാഫികളെ വേഷമാക്കി ഇവിടെ പലരും അങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ പൊതുവെ വേഷത്തിനോട് പുച്ഛം വരുമല്ലോ. അങ്ങനെ വേഷത്തിനോട് പുച്ഛം വരും. എത്രയോ പേനും കുപ്പായിട്ട് എടുക്കുന്ന ആൾക്കാരെ കണക്ക് മൂല്യന്മാരാണ്. ഒക്കെ നല്ല അസൽ കിതാബ് ഓതി ബുഖാരിയും ജമ്മു മഹല്ലിയൊക്കെ പഠിച്ച നല്ല കിതാബ് തീരുന്ന പണ്ഡിതന്മാരാണ്. കണ്ടവര് ഫുൾ പുതിയ ലുക്കിലാണ്. എത്രയോ എനിക്കറിയാം. അപ്പൊ എന്താ തലയെക്കെട്ടിട്ടാത്ത? അത് ഇവിടുത്തെ ചില പ്രഭാഷകന്മാരും മുസ്ലിയാക്കന്മാരും പണ്ഡിതന്മാരും കുറ്റം പറഞ്ഞ് തെറി പറഞ്ഞ് അത് മൊത്തം ഖുറാഫിയാലാണ്, ഖബർ പൂജകന്മാരാണ്, ഉദരപൂരണത്തിന്റെ ആൾക്കാർ എന്ന് പറഞ്ഞപ്പം ഞാൻ അതിൽ പെട്ടു പോകണ്ട എന്നൊരു കോംപ്ലക്സ് അവരെ പിടികൂടി. അപ്പൊ ആ വേഷവിധാനങ്ങളോട് പലപ്പോഴും ഇവർ ഒഴിവാക്കേണ്ടി വന്നു.
ഇത് മസ്തിഷ്ക പ്രക്ഷാളനം എന്ന് പറയും, അൽ ഗസ്വുൽ ഫിക്രി എന്ന് പറയും. കമാൽ അത്താതുർക്ക് പർദ്ദ നിരോധിച്ചത് മുസ്ലിമീങ്ങൾ ഇസ്ലാമിക വേഷങ്ങളെ എടുത്തൊഴിവാക്കാൻ ആദ്യമായി പ്രഖ്യാപിച്ചത് വേശ്യകളെ വസ്ത്രമാണെന്ന നിയമം കൊണ്ടുവന്നു, അല്ലെങ്കിൽ അങ്ങനെ പ്രഖ്യാപിച്ചു, പാർലമെന്റിൽ അങ്ങനെ പ്രസംഗിച്ചു. അതോടുകൂടെ പതുക്കെ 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 മുസ്ലിം സ്ത്രീകളൊക്കെ ആ വേഷത്തിനോട് വിട ചൊല്ലി. ഇന്ന് തുർക്കിയിലൂടെ സഞ്ചരിക്കുമ്പോൾ, തുർക്കി ഇസ്താംബൂളിലൂടെയും അങ്കാറയിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ആയിരക്കണക്കിന് കിലോമീറ്റർ സഞ്ചരിച്ചാലും പർദ്ദയിട്ട ഒരു മുസ്ലിമിനെ, ഒരു മുസ്ലിം പെണ്ണിനെ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ പോലും കാണാൻ സാധ്യമല്ല. കാരണം ഞാൻ എത്രയോ ഇസ്താംബൂളിൽ നിന്ന് അങ്കാറയിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് ഈ തുർക്കിയുടെ പല ഭാഗങ്ങളിലൂടെ, കുസാദസി പല ഭാഗങ്ങളിലൂടെ, കപ്പഡോക്കിയ പലയിടത്തിലൂടെ സഞ്ചരിക്കുമ്പോഴും പർദ്ദയിട്ട് ഒരൊറ്റ മുസ്ലിം പെണ്ണിനെ പോലും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ കേരളത്തിൽ ഞങ്ങളെ കൂടെ വന്നിരുന്ന മുസ്ലിം പെണ്ണുങ്ങളേ ഉള്ളൂ. ഒറ്റ പർദ്ദ പോവട്ടെ, തൻ്റെ തുട പോലും മറച്ച മുസ്ലിം പെണ്ണുങ്ങളെ കാണാൻ കഴിയുന്നില്ല. ഫുൾ വെസ്റ്റേൺ സ്റ്റൈലായി മാറി. ആ ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാടുകൾ പോലും മാറ്റിക്കൊണ്ടിരിക്കാനാണ് ഇവിടുത്തെ ലിബറൽ ചിന്താഗതിക്കാരൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. വിദ്യാഭ്യാസ നയങ്ങൾ പോലും കാവ്യവൽക്കരിക്കപ്പെടുന്ന ഒരു വക്കീലാണ്. അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് പറയുന്ന പുതിയ നിയമങ്ങൾ അതിനനുസരിച്ചായിരിക്കണം നമ്മുടെ PM Shri എന്നൊക്കെ വിവാദങ്ങളാണ്. ഞാനതിലേക്ക് പ്രവേശിക്കുകയല്ല. അപ്പൊ നമ്മൾ ഒളിഞ്ഞിരിക്കുന്ന ഗൂഢമായ നിഗൂഢമായ ഒളി അജണ്ടകൾ നമുക്ക് പ്രിയപ്പെട്ടവരെ തിരസ്കരിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്നില്ല. നമ്മൾ ദീൻ ഉൾക്കൊള്ളുമ്പോഴാണ് അള്ളാഹുവിന്റെ കവചം നമുക്കുണ്ടാവുക. ഞാൻ പലപ്പോഴും പറഞ്ഞ പോലെ ബുർദയിൽ ബൂസ്വീരി ഇമാം പറയുന്നുണ്ട്, ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരികയാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോ, പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോ, നിയമസഭാ ഇലക്ഷൻ വരുമ്പോ, അല്ലെങ്കിൽ ലോക്സഭാ ഇലക്ഷൻ വരുമ്പോ നമ്മളൊക്കെ കുപ്പായിട്ട് ഇറങ്ങും, എല്ലാവരും ഇറങ്ങും. എന്നിട്ട് പറയും നമുക്ക് ഉഷാറാണോ, ഉഷാറാണെങ്കിൽ ഇവിടെ ഭീകരവാദം, ഇവിടെ തീവ്രവാദം പാടില്ല, ഭീകരവാദം പാടില്ല, വർഗീയത പാടില്ല. അതിന് നമുക്ക് നമ്മളുതായ MLA-മാർ വരണം, നമുക്ക് നമ്മളുതായ MP-മാർ വരണം, നമുക്ക് നമ്മളുതായ പഞ്ചായത്ത് മെമ്പർമാർ വരണം, നമുക്ക് നമ്മളുതായ വാർഡ് മെമ്പർമാർ വരണം. അല്ലെങ്കിൽ ഇസ്ലാമൊക്കെ പോവും, അവിടെ വിദ്യാഭ്യാസമൊക്കെ തകർക്കപ്പെടും. അത് നമുക്ക് ഒരുപാട് MLA-മാർ ഉണ്ടാക്കണം. എന്നാൽ ഇവിടെ സദാചാരമായ അശ്ലീലതകൾ നടക്കുമ്പോ, പേക്കൂത്തുകളും വൃത്തികേടും നടക്കുമ്പോ തഖ്വയുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ക്യാമ്പയിൻ പോലും നടത്താത്തവരാണ് ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി MP, MLA ward member ഉണ്ടാക്കാൻ നോക്കുന്നത്. ഞാൻ പറയുന്നു, 530 മുസ്ലിം മെമ്പർമാർ പാർലമെന്റിൽ ഉണ്ടെങ്കിലും പഞ്ചായത്തും ബ്ലോക്കും കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും ജില്ലാ പഞ്ചായത്തും ഒക്കെ നമുക്ക് കിട്ടിയാലും ഈമാനും തഖ്വയും നമുക്കില്ലെങ്കിൽ ഒരു ചുക്കും മുസ്ലിം സമുദായത്തിന് രക്ഷപ്പെടാൻ കഴിയില്ല. എന്നാലോ അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, ഈമാനും തഖ്വയും നമുക്കുണ്ടെങ്കിൽ ഒരു പഞ്ചായത്ത് വാർഡ് മെമ്പർ പോലും മുസ്ലിമാന് വേണ്ട ആവശ്യമില്ല. അതാണ് ബുസൂരി ഇമാം പറഞ്ഞത്, വിഖായത്തുല്ലാഹി അഗ്നത് അൻ മുളാഅഫതി മിനദ് ദുറുഇ വഅൻ ആലിം മിനൽ ഉതുമി. മുത്തുനബി തങ്ങളെ തലയെടുക്കാനും നബി തങ്ങളെ തല പറിച്ചെടുക്കാൻ ശത്രുക്കൾ ഊരു ചുറ്റുകയാണ്. മുഹമ്മദിന്റെ തല കൊണ്ടുവന്നാൽ 10,000 പൊന്ന് തരാം, മുഹമ്മദിന്റെ തല കൊണ്ടുവന്നാൽ അന്നത്തെ റോൾസ് റോയ്സ് കാറായ ബെൻസ് കാറായ ചുവന്ന ഒട്ടകം തരാം. സമ്മാനം പ്രഖ്യാപിക്കപ്പെട്ടു. നബി തങ്ങളെ തലക്ക് വേണ്ടിയിട്ട് അവർ ഉറക്കൊഴിച്ചുകൊണ്ട് എല്ലായിടത്തും തെരയുകയാണ്. നബി തങ്ങൾ സൗർ ഗുഹയിൽ ഒളിഞ്ഞ് അള്ളാഹുവിടെ പാർപ്പിച്ചിരിക്കുകയാണ്. സൗർ ഗുഹയിൽ അവരെത്തി, ശത്രുക്കളെത്തി. അവരെങ്ങാനും ഗുഹയിലേക്ക് നോക്കിയാൽ നബി തങ്ങളെ കാണും, കൊല്ലും. പക്ഷെ അള്ളാഹു തല മറയിട്ടു. എങ്ങനെ ചിലന്തി വല നെയ്തു.
ഊതിയാൽ പറന്നു പോകുന്ന ചിലന്തി അവിടെ വല നെയ്തു. ശത്രുക്കൾ നോക്കിയപ്പോ ഗുഹന്റെ മുമ്പിൽ ചിലന്തിയുടെ വല. അവർ പറഞ്ഞു, ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നോക്കണ്ട, അവിടെ ചിലന്തിയുടെ വലയുണ്ട്, മുഹമ്മദ് അതിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല, നമുക്ക് പോവാം. അവർ പോന്നു. പിന്നെ നോക്കിയപ്പോ ഉണ്ട് മാടപ്രാവ് മുട്ടയിട്ട് അടയിരിക്കുന്നു ഗുഹയുടെ മുമ്പിൽ. അവർ പറഞ്ഞു, ഈ ഒരു പ്രാവ് മുട്ടയിട്ട് അടയിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലൊന്നും മുഹമ്മദ് ഉണ്ടാവില്ല, വേറെ എവിടെയെങ്കിലായിരിക്കും, ഇതിലുണ്ടാകുന്ന ഉറപ്പാ. കാരണം ചിലന്തി ഉണ്ട് മുമ്പിൽ, മാടപ്രാവ് മുട്ടയിട്ട് അടയിരിക്കുക, നമുക്ക് പോവാന്ന് പറഞ്ഞ് തിരിച്ചു പോവാണ്. നോക്കണം, അന്നെങ്ങാനും മുത്തുനബിതങ്ങളെയും തന്റെ പ്രിയപ്പെട്ട സിദ്ദീഖ് എന്നറിയും ശത്രുക്കൾ പിടികൂടിയിരുന്നുവെങ്കിൽ കഴിഞ്ഞില്ലേ കാര്യം. അള്ളാഹു സുരക്ഷിതത്വത്തിന്റെയും സംരക്ഷണത്തിന്റെയും കോട്ട കെട്ടിയത് തൊട്ടാൽ പൊട്ടുന്ന മാടപ്രാവിന്റെ മുട്ട കൊണ്ടായിരുന്നു. AK-47 കൊണ്ടോ മിസൈൽ കൊണ്ടോ ബോംബ് കൊണ്ടോ കോട്ടക്കൊത്തളങ്ങളെ കൊണ്ടോ ഒന്നുമല്ല. ഒരു ചെറിയ പീച്ചാങ്കത്തി പോലും തന്റെ കയ്യിലില്ല. കല്ലെറിഞ്ഞാൽ തടുക്കാനുള്ള ഒരു ചെറിയ പ്ലേറ്റ് പോലും കയ്യിലില്ല. എന്ത് പരിച, എന്തായുധം! തൊട്ടാൽ പൊട്ടുന്ന മുട്ട മതി, അല്ലെങ്കിൽ ഊതിയാൽ പറക്കുന്ന ചെലന്തിയുടെ വല മതിയടോ അള്ളാഹുവിന്റെ സഹായമുണ്ടെങ്കിൽ. ഇതാണ് അബൂ സുലൈമാൻ ബുർദയിൽ പറഞ്ഞത്. എന്ത്? ലന്നുൽ ഹമാമ വലന്നുൽ അൻകബൂത അലാ ഖൈറിൽ ബരിയത്തി ലം തൻസുജു വലം തഹുമി വിഖായത്തുല്ലാഹി അഗ്നത അൻ മുളഅഫതി മിനദ് ദുറൂഇ വഅൻ ആലിം മിനൽ ഉതുമി. അത് ഞാൻ പറഞ്ഞത് എന്താ, രാഷ്ട്രീയ പ്രവർത്തനം വേണ്ട എന്നല്ല, വേണമെന്ന് പറയുന്നവരും പ്രവർത്തിക്കുന്നവരുമാണ് ഞാൻ. പക്ഷേ ബേസിക്കലി ഫണ്ടമെന്റലി ഇനീഷ്യൽ സ്റ്റേജ് ആദ്യമായി നമുക്ക് വേണ്ടത് പ്രിയപ്പെട്ട തഖ്വയിലേക്ക് സമൂഹത്തെ വഴി നടത്തലാണ്. പള്ളിയിൽ കൃത്യമായി ജമാഅത്ത് നിസ്കാരം നടത്തുമ്പോൾ ജമാഅത്തിലേക്ക് പള്ളിയിലേക്ക് കുട്ടികളെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. ജമാഅത്തിന് ആളുകളെ പങ്കെടുപ്പിക്കാൻ നമുക്ക് സാധിക്കണം. കല്യാണങ്ങൾ മുത്തുനബി തങ്ങളെ സുന്നത്തിനനുസൃതമാക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ വീട്ടിലെ ചടങ്ങുകൾ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ അള്ളാഹുവിന്റെ ദീൻ സംരക്ഷിക്കുന്ന രൂപത്തിലാക്കാൻ കഴിയണം. ആണും പെണ്ണും ഇടകലരുന്ന സമയത്ത് മാക്സിമം ഇടകലരുകൾ ഒഴിവാക്കിയിട്ട്, ഹറാമുകൾ ഒഴിവാക്കിയിട്ട് ഹിജാബ് പാലിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കണം. അപ്പോഴേ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുള്ളൂ. കേരളത്തിൽ കത്തി നിൽക്കുന്ന ഹിജാബുമായി ബന്ധപ്പെട്ട് എല്ലാവരും അതിനെപ്പറ്റി പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പാർട്ടിക്കാരും അവരുടേതായ അഭിപ്രായം പറയേണ്ടവർ പറയുന്നില്ല, അല്ലെങ്കിൽ പറയേണ്ട സമയത്ത് പറയുന്നില്ല, അല്ലെങ്കിൽ നേരത്തെ പറയുന്നു. ഇതൊക്കെയാണ് ചർച്ച. എന്താണെങ്കിലും ഞാൻ പറയുന്നു, അള്ളാഹു നമുക്ക് തന്ന ദീൻ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയും നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പോഴേ നമുക്ക് സംരക്ഷണം കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഭൗതികമായി എത്ര ഇൻഫ്രാസ്ട്രക്ചർ നമുക്കുണ്ടെങ്കിലും ഭൗതികമായി പ്രിവെൻഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡിഫൻസിന് വേണ്ടിയിട്ട് എന്തൊക്കെ സൗകര്യങ്ങൾ നമ്മൾ ഏർപ്പാടാക്കിയാലും അള്ളാഹിന്റെ സഹായം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ആദ്യമായി ഞാൻ പറയുന്നത് ഊസിക്കും അവ്വലം വ ഇയ്യായ ബിതഖ്വല്ലാഹ്. തഖ്വയാണ് വേണ്ടത് പ്രിയപ്പെട്ടവർ. ഇവിടെ തഖ്വ സ്ഥാപനങ്ങളുണ്ട്, പള്ളികളുണ്ട്, കോളേജുകളുണ്ട്, നമുക്ക് സംഘടനകളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ നമ്മളൊന്ന് ചോർന്നു പോകുന്ന ഒരു വലിയ സംഗതി തഖ്വ എന്ന് പറയുന്ന ഒന്നാണ്. അത് സ്നേഹഭക്തി എന്നർത്ഥം വെക്കണം, അല്ലെങ്കിൽ ഭയഭക്തി. അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് റബ്ബിന് ഇഷ്ടമില്ലാത്തത് എൻ്റെ നാട്ടിലും കുടുംബത്തിലും വീട്ടിലും നടക്കരുത് എന്ന അവസ്ഥയിലേക്ക് എത്തണം. അതിന് നമ്മുടെ കുട്ടികൾക്ക് നല്ല ആത്മീയമായ അറിവ് കൊടുക്കണം. ഇന്നിപ്പോ പോളിയോ ദിനമാണ്, ഒക്ടോബർ 24 പോളിയോ ദിനമാണ്. എന്തിനാ പോളിയോ കൊടുക്കുന്നത്? ഭാവിയിൽ കുട്ടികൾക്ക് അപകടം വരാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പുതിയ യുവതലമുറ അല്ലെങ്കിൽ വരാൻ പോകുന്ന ജനറേഷൻ രോഗബാധിതരായി അംഗവൈകല്യം ബാധിച്ചവരായി അവര് പിന്നെ ഭിന്നശേഷിക്കാരായി വരാതിരിക്കാൻ വേണ്ടി ചെറുപ്പത്തിലെ പോളിയോ കൊടുക്കാൻ. ആ പോളിയോന്റെ വാക്സിൻ കണ്ടുപിടിച്ചാണ് ജന്മദിനമായ ഒക്ടോബർ 24.
യോഹന്നാസ് ആസ്കി എന്ന് പറയും. ആ അദ്ദേഹത്തിന്റെ ജന്മദിനായതുകൊണ്ടാണ് ഇന്നിപ്പോ ഒക്ടോബർ 24 ലോക പോളിയോ ദിനമായി ആചരിക്കുന്നത്. ഞാൻ പറഞ്ഞത് എന്തിനാ? ഈ പോളിയോ ദിനമായി ആചരിക്കുന്നതും എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ നഴ്സുമാർ ഈ പോളിയോ കൊടുക്കുന്നത് എന്തിനാ? ഭാവി തലമുറ നശിക്കാതിരിക്കാൻ വേണ്ടി മുൻകരുതലാണ്. ഈ ഒരു പോളിയോ നമുക്ക് വേണ്ടേ? നമ്മുടെ മക്കൾ നശിച്ചു പോകാതിരിക്കാൻ ചെറുപ്പത്തിലെ തഖ്വ നമുക്ക് അവർക്ക് കൊടുക്കണ്ടേ? ആ ഒരു ഗൈഡൻസ് നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കണ്ടേ? ആ ഒരു മോട്ടിവേഷൻ കൊടുക്കണ്ടേ? നല്ല ഡിഗ്രി കണ്ടെത്താനുള്ള മോട്ടിവേഷൻ ക്ലാസ് മാത്രം കൊടുക്കാതെ തഖ്വ എവിടെ നിന്നാ കിട്ടുക? അത് മഹാന്മാരിൽ നിന്ന് കിട്ടണം, മഹാന്മാരായ പണ്ഡിതന്മാരിൽ നിന്ന് കിട്ടണം. വമിനന്നാസി മൻ യഅബുദുല്ലാഹ അലാ ഹർഫ്. അറ്റത്തൊരു വക്ക് വെച്ചിട്ടാണ് ഇബാദത്ത് കൊണ്ടിരിക്കുന്നത്. നമുക്ക് സൂക്ഷ്മത കുറഞ്ഞു പോയി, ഈമാൻ തഖ്വയും കുറഞ്ഞു പോയി. എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും വരുമ്പോഴേക്ക് നമുക്ക് ഇസ്ലാം തന്നെ വേണ്ട. ഈ ആയത്തിറങ്ങാൻ കാരണം എന്താ? ഒരു ജൂതൻ മുസ്ലിമായി കലിമ ചൊല്ലി ഇസ്ലാമിക്ക് വന്നപ്പോഴേക്ക് അയാളെ മകൻ മരിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ട് കണ്ണിനും കാഴ്ച പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ബിസിനസ് പൊട്ടി പാളീസായി തകർത്ത് തരിപ്പണായി. അപ്പൊ അയാൾ നബി തങ്ങളുടെ അടുത്ത് നിന്നിട്ട് പറയാണ്, ഈ ഇസ്ലാം ലക്ഷണം കെട്ട മതം തന്നെ കേട്ടോ. യാ മുഹമ്മദ്, ഓ നബിയെ, നിങ്ങളെ മതം ഇസ്ലാം പോരാ. വമാ വജത്തു ഇല്ലാ ശർറ മാ അസബ്തു ഫീ ദീനി ഖൈറ. ഇസ്ലാമിക്ക് വന്നതിന് ശേഷം എനിക്കൊരു മെച്ചം ഉണ്ടായിട്ടില്ല. ഈ ഒരു ചിന്ത പലപ്പോഴും ഉണ്ടാവും. ഓൻ പള്ളിയും ജമാഅത്തും നിസ്കാരം കാര്യമൊക്കെ ഉണ്ട്, പക്ഷെ ഓൻ കര കയറിയില്ല, പള്ളിയിലൊക്കെ എപ്പോഴും പോകുന്ന ആളാണ്. ഇങ്ങനെ ചിന്താഗതി നമുക്കുണ്ടല്ലോ. നിസ്കാരം തഖ്വയും ഈമാനൊക്കെ ഉണ്ടെങ്കിൽ ദുന്യാവ് ഉണ്ടാണെന്ന് ആരാ പഠിപ്പിച്ചത്? ലോകത്തുള്ള ഏറ്റവും അനുഗ്രഹം ചെയ്ത റസൂലുള്ള. ഇതൊന്നും നബി കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ അനുഗ്രഹം എന്ന് കാണുന്ന അല്ല പ്രിയപ്പെട്ടവർ, അനുഗ്രഹം അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ്. അതാണ് അനുഗ്രഹം, അതാണ് അനുഗ്രഹം. അപ്പൊ നബി അപ്പൊ ഈ ആയത്തിറങ്ങി എന്ത്? വമിനന്നാസി മൻ യഅബുദുല്ലാഹ അലാ ഹർഫ്. ഒരു ബെഞ്ചിന്റെ കസേരന്റെ നടുക്കിരിക്കാതെ മൂട് ഒരു തെല്ലത്ത് വെച്ചിട്ട് ഇബാദത്ത് കുറെ മനുഷ്യന്മാരുണ്ട്. ഇന്ന സ്വാബത്തു ഫൈന സ്വാബത്തു ഖൈറുൻ തുമാൻ നബി. പൈസ മണക്കുണ്ടാകുമ്പോൾ നിസ്കാരം നോമ്പ് അള്ളൊക്കെ വേണം. വൈന സ്വാബത്തു ഫിത്ന, എന്തെങ്കിലും ഫിത്ന വരുമ്പോ അള്ളാഹിനെ കുറ്റം പറയാം, അള്ളാഹ് അനുഗ്രഹിക്കണില്ല, അള്ളാഹ് അനുഗ്രഹിക്കണില്ല. എന്താ ഓണൊന്നും ആ മുസീബത്ത് വരാൻ പാടില്ല. എന്ത് വരാൻ പാടില്ല? എല്ലാ ഇബാദത്തുത്ത മുത്തുനബി തങ്ങൾക്ക് വരെ എത്ര വലിയ പരീക്ഷണങ്ങൾ വന്നു. ഇപ്പൊ നമ്മൾ ഈ ക്ലാസ്സും വേദനും കേട്ടിടുന്നത് എന്തുകൊണ്ടാണ് നമ്മുടെ ഈമാൻ ശരിയാവാത്തത്? ഈ അടുത്തൊരു ഭാഗം കുഴഞ്ഞു പോയ രോഗിയെ പറ്റി സ്വന്തം ജ്യേഷ്ഠൻ പറഞ്ഞവർക്കാണ്, ഓനൊക്കെ എന്ത് മുസീബത്താ വന്നത്, ഇങ്ങനെ വരാൻ പറ്റൂല, വേറെ എത്ര ആൾക്കാരുണ്ട്, ഇവനക്ക് എന്താ വന്നത്? അപ്പൊ നമ്മൾ മനസ്സിലാക്കിയത് ഇസ്ലാമും ദീനുള്ളാത്ത ആൾക്കാർക്കൊക്കെ പരീക്ഷണം, ഇസ്ലാം വന്ന ആൾക്കാർ ഇങ്ങനെ ഉഷാറായി നടക്കുക, അങ്ങനൊന്നും ഇല്ല. അങ്ങനെ ആകുമ്പോ എല്ലാവരും മുസ്ലിം ആവൂലേ? അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത ആൾക്ക് ഏറ്റവും പരീക്ഷണം ഉണ്ടാകുമെന്ന് ഒന്നാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചു വരുന്ന ആൾക്കാരാണ് നമ്മൾ. അതല്ലേ നമ്മൾ ഫലസ്തീനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ ആരാധിക്കുന്നത് തെല്ലത്ത് വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സൂക്ഷ്മത കുറഞ്ഞു പോയി. ഈ അടുത്ത് കേരളം അനുസ്മരിച്ച രണ്ട് വലിയ മഹാന്മാരുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ അവർ അനുസ്മരണം കേരളത്തിൽ പല സ്ഥലങ്ങളിലും നടന്നു. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, ശംസുൽ മയ്യക്ക് അബൂബക്കർ മുസ്ലിയാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ കേരളത്തിലെ ഏറ്റവും വലിയ മതപണ്ഡിത സഭയ്ക്ക് നേതൃത്വം കൊടുത്തിരുന്ന പണ്ഡിതന്മാർ, അവരൊക്കെയായിരുന്നു നമുക്ക് മാതൃകകൾ, സൂക്ഷ്മതയുടെ ഏറ്റവും വലിയ മാതൃകകൾ. ഞാൻ കഴിഞ്ഞ ദിവസം പ്രസംഗിക്കാൻ പോയി. കണ്ണിയത്ത് ഉസ്താദ്, ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, അദ്ദേഹം വലിയ കച്ചവടക്കാരനായിരുന്നു.
മരക്കച്ചവടക്കാരൻ മരം വാങ്ങാൻ വേണ്ടിയിട്ട് കച്ചവടത്തിന് വരുന്ന ആളുകളോടൊക്കെ പറയും, അതിന് ചെറിയ കുഴപ്പമുണ്ട്, കാതല് കുറവാണ്, ഈ മരത്തിന് കാതല് കുറവാണ്, ഈ മരത്തിനുള്ള പൊള്ളായിരിക്കും. അദ്ദേഹം കണ്ട യാഥാർത്ഥ്യം പറയും, ബിസിനസ് പൊട്ടി തകർന്ന് തരിപ്പണായി പോയി. എന്താ കാരണം? ആൾക്കാർ പലതും പറഞ്ഞു, ഇങ്ങനെ ഒരു കച്ചവടം നടത്തിയാൽ പരാജയപ്പെടൂലേ. പക്ഷേ അതാണ് സൂക്ഷ്മത എന്ന് പറയുന്നത്. ഒരിക്കലും എൻ്റെ ദീൻ, എൻ്റെ ഇസ്ലാം തകർന്നു പോവരുത്. ഈ ഒരു ഈമാനിക ബോധം നമുക്കുണ്ടാവണം. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ നാശം എന്ന് പറഞ്ഞിട്ട് രണ്ട് സൂറത്താ ഉള്ളത്, ആകെ രണ്ട് സൂറത്ത്. ഒന്ന് വൈലുള്ളിൽ മുത്തഫിഫീൻ, മറ്റൊന്ന് വൈലുൽ ലികുല്ലി ഹുമസ. അളവ് തൂക്കങ്ങളിൽ കൃത്രിമം കാണിക്കുന്ന സാമ്പത്തിക ശുദ്ധിയില്ലാത്തവർക്ക് നാശമേ, നരകമേ, വൈലുള്ളിൽ മുത്തഫിഫീൻ. മറ്റൊന്ന് വൈലുൽ ലികുല്ലി ഹുമസ, അനങ്ങിയ മറ്റുള്ളവരെ കുത്തി നോവിക്കുന്ന, ഗീബത്ത് പറയുന്ന, തെറി പറയുന്നവർക്ക് നാശം. ഇത് രണ്ടും നമുക്കുള്ളത്. പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, ചിന്തിക്കണം. ആശുപത്രിയിൽ സുഖമില്ലാതെ ഉസ്താദിന്റെ വഫാത്ത് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ. സുഖമില്ലാതെ ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ ഗുരുതരാവസ്ഥ അഡ്മിറ്റ് ചെയ്യപ്പെടുമ്പോ അദ്ദേഹത്തിന്റെ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ആ റൂമിലെ ആ ഒരു ബെഡ്, അതിൽ കടന്നാൽ തുപ്പല് വലതു ഭാഗത്ത് കാണും. ഇടതു ഭാഗത്തേക്ക് തുപ്പലാണല്ലോ സുന്നത്ത്. എന്നെ ഇവിടെ കടത്തണ്ട, ഈ റൂം മാറ്റിത്തരണം. ഡോക്ടർക്ക് വിവരം കൊടുത്തു. നേഴ്സുമാരൊക്കെ മണ്ടിപ്പാഞ്ഞ് റൂം മാറ്റി. എന്താ വിഷയം? ഒരു ഹറാമല്ല വിഷയം, മറിച്ച് ഇടതു ഭാഗത്തേക്ക് തുപ്പൽ എന്ന സുന്നത്ത് കിട്ടാൻ വേണ്ടിയിട്ട് അത് നഷ്ടപ്പെടുമോ? ഈ കട്ടിൽ ഈ റൂം കടന്നാൽ വലത്തെ ഭാഗത്തേക്ക് തുപ്പേണ്ടി വരും. അത്രമേൽ സൂക്ഷ്മതയുണ്ടായിരുന്ന പണ്ഡിതന്മാർ, അത്രമേൽ അള്ളാഹുവിനെ ഭയന്നിരുന്ന പണ്ഡിതന്മാർ, അവരൊക്കെ കഴിഞ്ഞുപോയി. ആ സൂക്ഷ്മതയാണ് പ്രിയപ്പെട്ട നമുക്കൊക്കെ വേണ്ടിയിരുന്നത്. ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ ഇന്ന് നമുക്ക് അവരെ ഒക്കെ കൊണ്ടു നടന്ന വിശുദ്ധമായ ദീനുൽ ഇസ്ലാം, അവരെ കൊണ്ടു നടന്ന വിശുദ്ധമായ ദീനീ സംഘടനകൾ, അതൊക്കെ നമ്മുടെ നാട്ടിൽ സജീവമാകേണ്ടതുണ്ട്. നമ്മുടെ ഓരോ ക്യാമ്പസുകളിൽ നിന്നും ദീൻ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂള് വിടുന്ന സമയത്തൊന്ന് പോയി നിന്നാൽ മതി, മുസ്ലിം മാനേജ്മെന്റ്, പക്ക മുസ്ലിം മാനേജ്മെന്റ് മാത്രം നടത്തുന്ന ഒരു ധാർമ്മികമായി യാതൊരു ഇസ്ലാമിക സിറ്റുവേഷനും ഇവിടെ കാണാൻ കഴിയൂല, എവിടെയും കാണാൻ കഴിയൂല. എന്തേ അവിടെ നിയന്ത്രണങ്ങളില്ലേ? ഒന്നും നിയന്ത്രിക്കണില്ല. അല്ലെങ്കിൽ നിയന്ത്രിക്കേണ്ടവർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറി. വമിനന്നാസി മൻ യഅ്ബുദുല്ലാഹ അലാ ഹർഫ്. ഇവിടെയാണ് കൊച്ചിയിലെ പള്ളുരുത്തിയിൽ ഹിജാബ് ധരിച്ചു വന്ന പെൺകുട്ടിയെ പുറത്താക്കുമ്പോ അതിനുവേണ്ടി പേജും സ്റ്റേജും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വിമർശിക്കുമ്പോൾ നമ്മൾ ഓർക്കുക, പ്രിയപ്പെട്ടവർ, നമ്മുടെ മൂക്കിന്റെ മുമ്പിൽ, നമ്മുടെ തൊട്ട് വീട്ടിൽ പോലും ഹിജാബിന് സൗകര്യവും സ്വാതന്ത്ര്യവും ഉണ്ടായിരിക്കെ വലിച്ചെറിയുന്ന സിറ്റുവേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരായത് പറയാം? അപ്പോ എല്ലാ നിലക്കും ഭൗതിക സന്നാഹങ്ങളല്ല നോക്കേണ്ടത്, തഖ്വയിലേക്ക് നമ്മൾ മടങ്ങണം. അപ്പോഴേ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുക, അപ്പോഴേ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നമുക്ക് രക്ഷ കിട്ടുള്ളൂ. സാമ്പത്തികമായ സൂക്ഷ്മത, സാമ്പത്തികമായ സംശുദ്ധി, ലൈംഗികമായ സംശുദ്ധി എല്ലാം വേണം. എപ്പോഴും ഇന്നലെ തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ ലോഡ്ജിൽ വെച്ച് ആശ്മന മുസ്ലിം പെണ്ണ് കൊല ചെയ്യപ്പെട്ടു. എന്താ ഒരു അവിഹിതമായ ഒരു ക്രിസ്ത്യാനിയുടെ കൂടെ ഒപ്പം കൂടിയതാണ്. എത്ര മുസ്ലിം പെണ്ണുങ്ങൾ എന്നത് വിഷയമല്ല, ഭാര്യ ഭർത്താവും കുട്ടികളൊക്കെ ഉള്ളത്. കാരണം മൊബൈലും ചാറ്റിങ്ങുമായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് എല്ലാവർക്കും വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. നമുക്ക് കുല്ലുക്കും മസ്ഊലുൻ വകുല്ലുക്കും മസ്ഊലുൻ റാഅൻ റാഇ അൻ റഅയ്യതി കുല്ലുക്കും റായിൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യതി. നമ്മളെന്താ വണ്ടി കാർ സ്പീഡിൽ ഓട്ടുന്നത്? ബ്രേക്ക് ഉള്ളതുകൊണ്ടാണ്. NH-ലൂടെ ചേറി പായുമ്പോ ബ്രേക്ക് ലെവലല്ലെങ്കിൽ നമ്മൾ സ്പീഡ് ഓട്ടില്ല. ബ്രേക്ക് പോയാൽ വണ്ടി ഒരിക്കലും സ്പീഡിൽ ഓട്ടൂല. എത്രയും സ്പീഡിൽ 100-ൽ 120 140 നമ്മൾ കാർ ഓടിക്കണം. എന്താ? ബ്രേക്ക് സേഫാണ്, ബ്രേക്ക് റെഡിയാണ്, എപ്പോ പിടിച്ചാലും നിയന്ത്രണമുണ്ട്, കൺട്രോൾ കിട്ടുമെന്നറിയാം. അതുകൊണ്ട് നമ്മൾ സ്പീഡിൽ ഓട്ടുന്നു. ഈ ബ്രേക്കിന്റെ പേരാണ് തഖ്വ. നിന്റെ മകനെയും മകളെയും ഏത് ക്യാമ്പസിലേക്കും നിനക്ക് വിടണം. അവർ എന്ത് സ്പീഡിൽ എന്ത് വൃത്തികേടും കള്ളും മദ്യപാനും ആണും പെണ്ണും കൂടി ആടും അവിടെ ഉണ്ടെങ്കിൽ നിന്റെ കുട്ടിയിലേക്കൊന്നും പോകാത്തൊരു ബ്രേക്ക് തഖ്വ അവർക്കുണ്ടെങ്കിൽ അങ്ങോട്ട് വിട്ടോ. ആ കഥ അതാണ് നമ്മുടെ ദുആ. നബി തങ്ങൾ പഠിപ്പിച്ച ദുആ, അല്ലാഹുമ്മ അഖ്സിം ലനാ മിൻ ഖശിയതിക മാ തഹൂലു ബിഹി ബൈനനാ വബൈന മആസിക്. തെറ്റുകളും തിന്മകളും വരുമ്പോ ആ തിന്മകളിൽ നിന്നുള്ള ബ്രേക്ക് ഞങ്ങൾക്ക് തരണേ. ഒരു ദുആയാണ് അല്ലാഹുമ്മ അഖ്സിം ലനാ, പടച്ചോൻ ഞങ്ങൾക്ക് വീതിച്ചു തരണേ, മിൻ ഖശിയതിക, നിന്നോടുള്ള പേടിയും തഖ്വയൊക്കെ, മാ തഹൂലു ബിഹി ബൈനനാ വബൈന മആസിക്, നിന്റെ ദീനിന്റെ കാര്യങ്ങൾ പിച്ച് ചീന്തപ്പെടുമ്പോ തിന്മകൾ വർദ്ധിക്കുന്ന സമയത്ത് അല്ലാഹുവേ തിന്മയിലേക്ക് പോകാതെ തെറ്റിലേക്ക് പോകാതെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു തഖ്വ എനിക്ക് വീതിച്ചു തരണേ, ഭാഗിച്ചു തരണേ എന്ന്. അതാ ഞാൻ പറഞ്ഞത്, ആ ഒരു ആത്മീയ വിദ്യ കൊടുക്കാൻ കഴിയണം. ഉസ്താദ് പാടുന്നുണ്ടല്ലോ, ഭൗതിക വിദ്യ വാഹനം കൊള്ളാമടോ, ആത്മീയ വിദ്യയാണതിന്റെ ബ്രേക്കടോ. ആത്മീയ വിദ്യ വേണം, പക്ഷേ ഭൗതിക വിദ്യ വേണം. ഭൗതിക വിദ്യക്കുള്ള ബ്രേക്ക് ആത്മീയ വിദ്യയാണ്. ആത്മീയ വിദ്യ ഇവിടെ നൽകപ്പെടുന്നത് നമ്മുടെ മദ്രസ വിദ്യാഭ്യാസം അത്രേ കുട്ടിയെ കിട്ടുന്നുള്ളൂ. പിന്നെ എവിടുന്നാ അവർ പഠിക്കണത്? പഴയ കാലത്ത് അമ്മമാരെ ഈമാൻ തഖ്വയും എവിടെ യുവതലമുറക്ക് പോയത്? അത് വിഷയമല്ല. ഒരാണും പെണ്ണും കണ്ട ഷെയ്ഖാൻ്റെ പ്രശ്നമല്ല, കൈയെടുക്കുന്ന പ്രശ്നമല്ല. സൗഹൃദമാണെങ്കിൽ എന്തും കൈമാറാന്ന, മെന്റലി ഫിസിക്കലി എന്തും കൊടുക്കാം, എന്തൊരു ഫിസിക്കലി എന്തും കൊടുക്കാം, ഒന്നും പ്രശ്നമല്ല. എന്താ പിന്നെ കുഴപ്പം? അതിന്റെ സ്വാതന്ത്ര്യം, അത് ഓളെ സ്വാതന്ത്ര്യം. ഈ അവസ്ഥയിലേക്ക് പോയാൽ ആണോ ആണോ പെണ്ണുക്കണ പെണ്ണായിട്ട് ആണും ആണും കല്യാണം കഴിച്ച് ജീവിക്കണം. മുസ്ലിം കുടുംബമാണ് നമ്മളെ മുസ്ലിം. ഒരു ആഷിക്ക് ജാസി എന്ന് പറയുന്ന കുറ്റിപ്പുറത്തുകാർ ആണും ആണും കല്യാണം കഴിച്ച് ഒപ്പായിട്ട് അവർ ജീവിക്കുന്നത് പ്രൊമോട്ട് ചെയ്യാൻ. പിന്നെ ആദില നൂറ പെണ്ണും പെണ്ണുമാണ്. അപ്പൊ പെണ്ണും പെണ്ണും കല്യാണം കഴിച്ച് സെക്സ് ആയിട്ട് പോവുക, ലെസ്ബിയൻ സെക്സ്, ഗേ സെക്സ്, ഈ അവസ്ഥയിലേക്ക് ഇതിനെല്ലാം പ്രൊമോട്ടും കൊടുക്കുകയാണ് ഇവിടുത്തെ ലിബറൽ ചിന്താഗതിക്കാർ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദീനിന്റെ പരിസരത്ത് നിന്ന് നമ്മുടെ മക്കൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിലേക്ക് മടങ്ങുക, അള്ളാഹുവിന്റെ ദീനിലേക്ക് മടങ്ങുക. വമിനന്നാസി മൻ യഅബ്ദുല്ലാഹ അലാ ഹർഫ്. വമിനന്നാസി ജനങ്ങളിലുണ്ട്, മൻ ഒരുപാട് ആൾക്കാരുണ്ട്, യഅബ്ദുല്ലാഹ അലാ ഹർഫ്, ഒരു വക്കത്ത് നിന്നുകൊണ്ട് ആരാധനകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മൂലയിലും ഒരു വക്കത്തും ഒരു തെല്ലത്തും മാത്രം ഇരുന്നു കൊണ്ട് ആരാധന ചെയ്യുകയാണ്. ഫൈൻ അസ്വാബഹു ഖൈറുൻ തുമഅന്ന ബി, സാമ്പത്തികമായ സമൃദ്ധിയും ഐശ്വര്യവും സന്തോഷവും വരുമ്പോ അവർക്ക് സമാധാനമാണ്, അവർക്ക് നല്ല സന്തോഷമാണ്. ഞാൻ നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, പൈസ മുതലുണ്ട്. ഫൈൻ അസാബത്തു ഫിത്ന, എന്തെങ്കിലും പരീക്ഷണങ്ങളും വിഷമങ്ങളും വരുമ്പോൾ അപ്പോഴേക്ക് ഇൻകലബ അലാ വജ്ഹി, തിരിഞ്ഞു പോരാൻ, അള്ളാഹ് നോക്കണില്ല. ഖസറ ദുനിയാ വൽ ആഖിറ ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ.
ഫലസ്തീനിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ജീലുൽ ഖുർആൻ എന്താണ്? ഇസ്രായേലിന്റെ ബന്ധനത്തിൽ കഴിയുമ്പോഴാണ് പരിശുദ്ധ ഖുർആൻ 30 ദിവസം മനപ്പാഠമാക്കുന്നത്. ഹാഫിദിങ്ങൾ കൂടിയതാ. ഈ സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇസ്രായേലികൾ ബന്ദികളാക്കിയപ്പോ ആ ബന്ധനത്തിന്റെ കറുത്ത കരങ്ങളിൽ പോലും അവർ സമയം ചെലവഴിച്ചത് പരിശുദ്ധമായ ഖുർആൻ മനപ്പാഠമാക്കാനാണ്. ഇസ്രായേൽ ജയിലുകളിൽ നിന്ന്, ബന്ധനത്തിൽ നിന്ന് മോചനം കിട്ടിയ വാപ്പാനെ കെട്ടിപ്പിടിക്കുമ്പോ വാപ്പമാരെ കുട്ടികളെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് കരയുന്നത് മോചനത്തിന് വേണ്ടിയല്ല. ഈ സമയത്തെന്റെ കുട്ടി ഖുർആൻ പഠിച്ചുവല്ലോ, 2 കൊല്ലം അല്ലെങ്കിൽ 1 കൊല്ലം 6 മാസം ഇസ്രായേലി പട്ടാളക്കാരിൽ കുടുങ്ങിപ്പോയ എൻ്റെ മകൻ ഹാഫിളായല്ലോ, എൻ്റെ മകൾ ഹാഫിളായല്ലോ. ഈ വളർന്നു വരുന്ന തലമുറയാണ് ജീലുൽ ഖുർആൻ. ഇത്രയും കോംപ്ലിക്കേഷൻ നിറഞ്ഞ, ഇത്രയും പ്രയാസങ്ങളും സംഘർഷങ്ങളും നിറഞ്ഞ സമയത്ത് പോലും അവർ പറയുന്നത് അലിഫ് ലാം മീം ദാലികൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. നമ്മളോ ഒരു ദിവസം ഒരു പേജെങ്കിലും ഒരു ജുസ് എങ്കിലും ഖുർആൻ ഓതി പള്ളിയിൽ ജുമാക്ക് പ്രസംഗം കേൾക്കുന്നവരുണ്ടോ? ഒരു ജുസ് എല്ലാ ദിവസവും ഖുർആനുമായി എന്ത് ബന്ധമാ നിനക്കുള്ളത്? നമുക്ക് ഖുർആനുമായിട്ട് എന്ത് ബന്ധമുള്ളത്? അള്ളാഹു കണ്ണെന്ന അനുഗ്രഹം തന്നു. ഈ കണ്ണ് നൽകിയ അനുഗ്രഹത്തിന്റെ ശുക്റാണ് പരിശുദ്ധ ഖുർആനിലേക്ക് നോക്കിയിട്ട് ജുസ് ഓതുക എന്നുള്ളത്. ഓതുമ്പോ നാം അത് കേൾക്കുകയും ചെയ്യും. കാത് അല്ലാഹു നൽകിയെങ്കിൽ അതിനുള്ള ശുക്റാണ് ഖുർആൻ കേൾക്കുക എന്നുള്ളത്. ഒരു ജുസ് എങ്കിലും ഓതണം. ഇത് നമുക്കൊരു പ്രശ്നവുമില്ല, ഒന്നും മനപ്പാഠം നമുക്കില്ല, ഖുർആനായിട്ട് ബന്ധമല്ല. തഖ്വയിലേക്ക് മടങ്ങുക. അള്ളാഹു തിരിച്ചറിവ് നൽകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.